ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല നെയ്മത്തിയാണ്. അപ്പം മത്തി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മുളകരച്ച് കൊടമ്പുളി ഇട്ട് മീൻകറി വെച്ചാലും സംഭവം എന്തായാലും നല്ല ഭംഗിയുണ്ട്. നല്ല അടിപൊളി മത്തിയാണ്. മത്തി ഇപ്പം കിട്ടാൻ നല്ല ട്രോളിംഗ് ആണ്, പക്ഷേ നമുക്കെന്തായാലും സംഭവം സംഘടിപ്പിച്ചതാണ്. അപ്പം എന്തായാലും മത്തിയുടെ നല്ല ഒരു വീഡിയോയിലേക്ക് എന്തായാലും പോവാം. എൻ്റെ മോനെ,
ആദ്യമേ എന്തായാലും നമുക്ക് മത്തി നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നെയ്മത്തിയാണ് എന്ന് പറഞ്ഞാൽ നല്ല മുട്ടയൊക്കെ ഉള്ള മത്തിയാണ്. അപ്പൊ അതുകൊണ്ട് നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുപോലെ ക്ലീൻ ചെയ്യാൻ നേരത്തെ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ കെയർ ചെയ്ത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് മീനൊക്കെ അങ്ങ് ഉടഞ്ഞു പോകുന്ന പോലെ ആയിപ്പോവും. അതുകൊണ്ട് സ്നേഹയാണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ, ഞാനല്ല. കാരണം മീനിന്റെ ക്ലീനിങ്ങിനകത്ത് നല്ല കഴിവ് സ്നേഹയ്ക്കാണ്. അപ്പൊ അതുകൊണ്ട് അതും പ്രത്യേകിച്ച് നെയ്മത്തിയോടായതുകൊണ്ട് ഞാൻ ക്ലീൻ ചെയ്താൽ ചിലപ്പോൾ ഇത് മൊത്തത്തിൽ ഒരു പരുവായി കൈ കിട്ടും. അതുകൊണ്ട് സ്നേഹയാണ് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ സിസറും കാര്യങ്ങളും കത്തിയൊക്കെ എടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. പുള്ളിക്കാരി മീൻ ക്ലീൻ ചെയ്യുന്നതിനകത്ത് അഗ്രഗണ്യാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള മത്തി പുള്ളിക്കാരൻ നല്ല രീതിയിൽ വെട്ടി ക്ലിയർ ആക്കി തരണം കേട്ടോ. മത്തിക്കകത്ത് കണ്ടോ പരിഞ്ചില കണ്ടോ, പരിഞ്ചില അല്ലെങ്കിൽ മീൻ മുട്ട എന്നൊക്കെ പറയും. അതാണ് നല്ല ടേസ്റ്റാണ് ഇത് വറുത്ത് കഴിക്കാനൊക്കെ. എന്തായാലും മത്തി ക്ലീൻ ചെയ്ത് നമ്മൾ അതിനകത്ത് കല്ലുപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് വട്ടം നല്ല രീതിയിൽ വാഷ് ചെയ്യുമ്പോഴത്തേനും മത്തി നല്ല അടിപൊളിയാവും, നല്ല തിളങ്ങുന്ന പോലെ ആവും കേട്ടോ. മത്തി എന്നാ ഭംഗിയാണെന്നറിയാമോ? അപ്പം മത്തി നമ്മൾ അടിപൊളിയായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതെന്തായാലും ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് എന്തായാലും മാറ്റാം.
നമ്മുടെ മീൻകറിക്ക് വേണ്ടി മത്തിക്കറിക്ക് വേണ്ടി എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാലേ പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞത്, കൊടംപുളി, അതുപോലെ തന്നെ കറിവേപ്പില, ഇത്ര ഐറ്റംസാണ്.
ചട്ടി ചൂടായി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് കടുകും കാര്യങ്ങളും ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇട്ടിട്ടുണ്ട്. കടുക് അത്യാവശ്യം ഒന്ന് മൂത്ത് വരുന്നവരെ എന്തായാലും വെയിറ്റ് ചെയ്യുക. ഭയങ്കരമായിട്ട് തീയും കാര്യങ്ങളും കൂട്ടിയിടാതിരിക്കുക, പെട്ടെന്ന് അത് നല്ല രീതിയിൽ കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കടുക് എന്തായാലും പൊട്ടി വരുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയും കാര്യങ്ങളും ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചതൊന്നുമല്ല, അരിഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അത് നമുക്കൊന്ന് കളർ മാറുന്നവരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയും കാര്യങ്ങളും ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് രണ്ട് നല്ല രീതിയിൽ ഒന്ന് കളർ ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇതെല്ലാം നമ്മൾ ലോ ഫ്ലെയിമിൽ മാത്രമേ ചെയ്യാവൂ. എന്നിട്ട് ആവശ്യാനുസരണമുള്ള കരിവേപ്പിലയും കാര്യങ്ങളും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് മാത്രമാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ.
നമുക്കിതെല്ലാം കൂടെ എന്തായാലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ, കളർ മാറുന്നവരെ. പ്രത്യേകിച്ച് നമ്മുടെ പച്ചമുളക് എണ്ണയ്ക്കകത്തൊക്കെ ഇട്ട് ഇങ്ങനെ മൂപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ വറക്കുന്ന സമയത്ത് ഇത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മുഖത്തൊക്കെ എണ്ണ വന്ന് തെറിക്കും. അതുകൊണ്ട് മാക്സിമം കെയർ ചെയ്യുക. ഇതിലേക്ക് ആവശ്യാനുസരണമുള്ള പുളിയും കാര്യങ്ങളും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ഗിയർ അല്ലെങ്കിൽ മൂന്ന് ഗിയർ ചെറിയ പുളി മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് പൊടിവർഗ്ഗങ്ങളായിട്ടുള്ള മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ആവശ്യാനുസരണമുള്ളത് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഓരോ ആൾക്കാർക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാർ എടുക്കുന്ന മത്തിയുടെ അളവും ഇതൊക്കെ വെച്ചിട്ട് വ്യത്യാസം വരും. ഇതിൻ്റെ ഒരു പച്ചപ്പ്, ഈ പൊടിവർഗ്ഗങ്ങളുടെ പച്ചപ്പ് മാറാനായിട്ട് എന്തായാലും നല്ല രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴും മാത്രമേ ഇതിൻ്റെ കളറും ഒന്ന് മാറും, അപ്പം ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറും. എന്നിട്ട് അതിലേക്ക് ആവശ്യാനുസരണമുള്ള വെള്ളം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വെള്ളം വളരെ കുറച്ച് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് തിളച്ച് വരുന്ന പോലെ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേന് ഈ പൊടിവർഗ്ഗങ്ങളുടെ മണമൊക്കെ കംപ്ലീറ്റ് മാറി നല്ലൊരു മണവും കാര്യങ്ങളും ആവും. എല്ലാം നല്ല രീതിയിൽ പൊടിവർഗ്ഗങ്ങൾ നല്ല രീതിയിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഒട്ടും കൂട്ടരുത്, നമുക്ക് എപ്പോഴും പറയാനുള്ളതാണ്. ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ചട്ടിയുടെ അടിക്ക് പിടിക്കും. പെട്ടെന്ന് മീൻകറി വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വെക്കാൻ പറ്റും, പക്ഷേ എന്നാൽ തന്നെ നമ്മൾ വളരെ ഇതായിട്ട് വെക്കുക. എന്നിട്ട് ആവശ്യാനുസരണമുള്ള ഉപ്പും കാര്യങ്ങളും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബാക്കി വെള്ളമോട് ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പുളിവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുളി ഇട്ടിട്ട് നമുക്ക് വെള്ളം ഒന്ന് മാറ്റി വെച്ചിട്ട് അതിൻ്റെ വെള്ളം ചേർത്ത് അങ്ങനെ കൊടുക്കാം. നമ്മൾ ഓൾറെഡി അല്ലാതാണ് പുളി ഇട്ടത്, അതുകൊണ്ട് നമ്മൾ പുളിവെള്ളം എന്ന് പറഞ്ഞിട്ട് ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് നമുക്കിതൊന്ന് തിളയ്ക്കുന്നവരെ എന്തായാലും ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അടച്ചു വെച്ച് കുറേ നേരം കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ഇത് മത്തിയുടെ ഇങ്ങനെ ചാറ് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മത്തി, നല്ല അടിപൊളി മത്തി നമുക്ക് കിട്ടിയ നെയ്മത്തിയാണ്. അതെന്തായാലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മത്തി എന്തായാലും ആഡ് ചെയ്തിട്ട് ഇവൻ്റെ അരപ്പെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കറക്കി നല്ല അടിപൊളിയായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവനെ ഒന്ന് വെക്കാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഷ്ടി വെച്ചാൽ മതി. മത്തി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. രണ്ട് കരുവേപ്പിലയുടെ അതിലേക്ക് എന്തായാലും വെച്ച് കൊടുക്കുക. കരുവേപ്പിലയൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഓൾറെഡി കരുവേപ്പില വെച്ചു, എന്നാലും ഒരു ഭംഗിക്ക് നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ആ ഒരു ഭംഗിയുടെ കൂടെ അതിൻ്റെ ആ രുചിയും കരുവേപ്പില മണമൊക്കെ നല്ല രീതിയിൽ അങ്ങോട്ട് ഇറങ്ങട്ടെ. നമുക്കൊന്ന് അടച്ചു വെച്ചാലോ. മീൻകറി നമുക്ക് നല്ല രീതിയിൽ അടച്ചു വെച്ച് എന്തായാലും തിളപ്പിക്കാം. ഇപ്പം എന്തായാലും നല്ല രീതിയിൽ തിളച്ച് നല്ല കുറുകി നല്ല പരുവായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എന്തായാലും ഉലുവാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേന് നല്ലൊരു മണവും എല്ലാം ആയി വരും. നമ്മുടെ മത്തിക്കറി നല്ല രീതിയിൽ കുറുകി ഇങ്ങനെ പറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേന് ഏകദേശം നമ്മുടെ പരിപാടിയൊക്കെ കംപ്ലീറ്റ് ആയെന്ന് പറയാം. നല്ല രീതിയിൽ തിളച്ചിങ്ങനെ മറിയുന്ന മത്തിക്കറി, ഓഹ് എനിക്ക് വയ്യ, രക്ഷയില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോസും കാര്യങ്ങളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും എന്തായാലും ബൈ.